നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു പ്രതികരണമാണ് സത്യത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ എന്നെ പ്രേരിപ്പിച്ചത്. നിലമ്പൂരിലെ വൈദ്യുത ആഘാതമേറ്റുള്ള മരണം ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് എടുക്കുകയും അദ്ദേഹം അതിൽ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. ഷൗക്കത്ത് പറഞ്ഞത് ഇത് ഗവൺമെന്റ് സ്പോൺസേഡ് ദുരന്തമാണ് എന്നാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പാർട്ടിയുടെ നേതാക്കൾ CPIM നേതാക്കളുടെ വാഹനം തടയുന്നു. രാഷ്ട്രീയമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ വിഷയം എടുത്ത ഘട്ടത്തിലാണ് 2011 ഓഗസ്റ്റ് 1-ന് ശ്രീ ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കെ ചാവക്കാട് തെക്കൻ പാലയൂരിൽ ഒരു സംഭവം ഉണ്ടായി. അവിടെ തെക്കൻ പാലൂർ കരുവള്ളി വീട്ടിൽ സുധീഷും മകൻ വാസുദേവും വൈദ്യുതി കമ്പിയിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് മരിച്ചു. സമാനമായ സംഭവമാണ്. ഞങ്ങൾ ഈ കാര്യത്തെ, ഞാനന്ന് അവിടുത്തെ MLA ആണ്, പ്രതിപക്ഷ MLA ആണ്. രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ചില്ല. ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളുടെ വണ്ടികൾ തടയാൻ പോയില്ല. ഒരു തരത്തിലുള്ള പ്രതിഷേധവും നടത്തിയില്ല. കാരണം അതൊരു അപകടമാണ്. പക്ഷേ സമാനമായ ഒരു അപകടം ഉണ്ടായപ്പോൾ ഇതാ കിട്ടി ഒരു പിടിവള്ളി എന്ന മട്ടിൽ നടത്തിയത് തികഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള നെറുകേടാണ്. അത് ശരിക്കു പറഞ്ഞാൽ അപഹാസ്യമായ ഒരു പൊറാട്ട് നാടകമാണ് UDF സ്ഥാനാർത്ഥിയും നേതാക്കളും അവിടെ നടത്തിയത്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഭരിക്കുന്ന ഗവൺമെന്റ് ഏതാണോ ആ ഗവൺമെന്റിനെതിരായിട്ട് അപകടങ്ങളെ ദുരുപയോഗിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു പ്രക്രിയയാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രതികരണം നടത്തിയത്. ശ്രീ ആര്യാടൻ ഷൗക്കത്തും UDF നേതാക്കളും ഇക്കാര്യത്തിൽ മാപ്പ് പറയുകയാണ് വേണ്ടത്. കള്ളപ്രചാരവേല നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിൽ അവർ മാപ്പ് പറയണം. തങ്ങൾ നടത്തിയ രാഷ്ട്രീയമായിട്ടുള്ള ദുഷ്പ്രചരണം തെറ്റാണ് എന്ന് സമ്മതിക്കാൻ അവർ തയ്യാറാവുകയാണ് വേണ്ടത്.
അന്ന് നമ്മൾ ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉയർത്തിയില്ല, അല്ല, അപകടം എന്ന നിലയ്ക്ക് തന്നെ കണക്കാക്കി.
അതായത് അത്തരമൊരു സംഭവം, അതായത് ഒരു അച്ഛനും മകനും മരണപ്പെടുക എന്ന ദാരുണമായ സംഭവം, അത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ അതൊരു അപകടം, ഒരു ആക്സിഡന്റാണ്. ഭരിക്കുന്ന ഗവൺമെന്റ് ഏതാണ്, അതിന്റെ മന്ത്രി ഏതാണ് എന്ന് നോക്കി അത്തരമൊരു ഘട്ടത്തിൽ രാഷ്ട്രീയമായിട്ട് ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല എന്ന നിലപാടാണ് ഞങ്ങൾക്കുള്ളത്, ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ ഒരു തരത്തിലും രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ എടുത്തില്ല.
ഇപ്പോൾ നിയമസഭയിൽ ഇത്തരമൊരു വിഷയം ഉന്നയിച്ചുകൊണ്ട് മന്ത്രി ചെയ്തത് തെറ്റാണെന്നോ KSEBയുടെ തെറ്റാണെന്നോ ഒന്നും പറഞ്ഞ് ദുഷ്പ്രചാരണം നടത്താൻ ഞങ്ങൾ തയ്യാറായില്ല. പക്ഷെ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായ ഉടനെ അത് ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിനായിട്ട് നടത്തിയത് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു നിലപാടാണ്. അത് തുറന്നു കാണിക്കേണ്ടത് ഞാൻ അന്ന് ചാവക്കാട്ടെ ഗുരുവായൂരിലെ MLA ആയിരുന്നു എന്നുള്ളത് കൊണ്ട് എൻ്റെ ബാധ്യതയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ആ FB post ഞാൻ പോസ്റ്റ് ചെയ്തത്.
ഈ രാഷ്ട്രീയ മര്യാദ പാലിക്കാത്തൊരു നടപടിയാണ് നിലമ്പൂരിൽ UDFന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും രാഷ്ട്രീയ മര്യാദ എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളെ ദുരുപയോഗിക്കുന്നത്, അതിനെ ഗവൺമെന്റിനെതിരായിട്ടുള്ള കാര്യങ്ങളായിട്ട് പറയാൻ ശ്രമിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അച്ഛൻ്റെയും മകന്റെയും മരണം വൈദ്യുതി മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന് ധാർമ്മികമായ ബാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ അത് ഞങ്ങളും അന്ന് പറഞ്ഞിരുന്നു എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാം. പക്ഷെ അത്തരം നിലപാട് ഞങ്ങൾ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. അവിടെ നിന്നല്ല, ഒരിടത്തും സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ കാണുന്നത് മറിച്ചാണ്. അത് ശരിയായിട്ടുള്ളൊരു സമീപനമല്ല. പ്രത്യേകിച്ച് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെ ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പിതാവ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ നടന്ന ഈ സംഭവം പിതാവിന് ധാർമ്മിക ബാധ്യതയുണ്ട് എന്ന് അദ്ദേഹം സമ്മതിക്കുമോ എന്ന ചോദ്യം ഞാൻ ഉന്നയിച്ചത് ഇത്തരമൊരു സാഹചര്യത്തിലാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.